ഇവിടെ കിച്ചണിൽ അനീഷ, അനുമോള്, നൂറ അവരൊക്കെ നിൽക്കുന്നുണ്ട്. അനുമോള് ഹെൽപ്പ് ചെയ്യാനായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നൂറയും അനുമോളും ഒന്നും മിണ്ടാതെ നിൽക്കുന്ന കേട്ടിട്ട് അനീഷ് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തെങ്കിലും ഒന്ന് സംസാരിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നൂറ പറയുന്നുണ്ട്, അവൾ വായ തുറന്നാൽ മുത്ത് പൊഴിയുമല്ലോ, അവൾ അണ്ണാക്കിൽ പിരിവെട്ടി നിൽക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനുമോള് തിരിച്ച് പറയുന്നുണ്ട്, ആ എൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും കിട്ടിയിട്ട് വേണ്ടേ പി ആറിന് എന്തെങ്കിലും കൊടുക്കാനായിട്ട് എന്നും പറഞ്ഞ് അവർ തമ്മിൽ ഉണ്ടാവുമെന്ന് മനസ്സിലായപ്പോൾ അനീഷ് ഒന്ന് പറയുന്നുണ്ട്, മതി മതി മിണ്ടാടുന്നോ, ഞാൻ മിണ്ടാൻ പറഞ്ഞത് നല്ലത് പറയാനാണ്, പക്ഷെ ഇവിടെ തല്ലുകൂട്ടം നടക്കണത് നിങ്ങൾ ഇനി ഒരു അക്ഷരം മിണ്ടിപ്പോരുതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവിടേക്ക് ആദില വരുന്നുണ്ട്. അപ്പോൾ ആദിലയ്ക്ക് വായിൽ ഭക്ഷണം വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നെവിനും അവിടെ എത്തുന്നേക്കും അനുമോൾക്കൊക്കെ വായിൽ വെച്ച് കൊടുത്തു. അപ്പോൾ ആദില പറയുന്നുണ്ട്, അനീഷേട്ടൻ എനിക്ക് വായിൽ വെച്ചത് എൻ്റെ ഫെയിം കൊണ്ടാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നെവിൻ പറയുന്നുണ്ട്, മതി മതി കുത്തി പറഞ്ഞത് മതി, അവൾക്ക് ബോധോദയം വന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനീഷ അവിടെ പറയുന്നുണ്ട്, ഇനി ഒരാൾ മിണ്ടി പോരുത്, മിണ്ടി കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ കത്തിയാണ്, ഞാനെടുത്ത് കുത്തുമെന്നൊക്കെ പറയുന്നുണ്ട്. എല്ലാവരും മിണ്ടാതിരിക്കുമെന്നും പറഞ്ഞ് അനീഷ് ദേഷ്യത്തിലേ അവിടെ നിൽക്കുന്നുണ്ട്.